ഹായ് എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് പോകാം. ഈ ഒരു വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിൻ്റെ LKG UKG പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് പായസം ഉണ്ടാക്കി കൊടുക്കുന്ന ടീച്ചർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏതായാലും അവർക്ക് പായസം ഉണ്ടാക്കാമെന്ന് അപ്പോൾ തന്നെ അങ്ങ് ഏറ്റു. വലിയ കുക്കിസ്റ്റ് ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ കുറ്റം പറഞ്ഞൊക്കെ നടക്കുന്നവർ ഒരു സൈഡിലൂടെ അങ്ങനെ നടന്നോട്ടെ. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്കങ്ങ് ജീവിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടെൻഷനുമില്ല, നമ്മളെ ലൈഫ് നമുക്ക് എൻജോയ് ആയിട്ട് നമുക്ക് ഇതാവുകയും ചെയ്യാം. അപ്പം ഈ ഒരു പായസം കുട്ടികൾക്ക് മാത്രമാണ്, കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ടീച്ചേഴ്സും പിന്നെ കമ്മിറ്റി ഒരു 5 പേര് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും യൂട്യൂബൊക്കെ നോക്കിയിട്ട് തന്നെ കേട്ടോ ഒന്നും കൂടി ഒന്ന് നോക്കിയൊക്കെ ആക്കി സെറ്റാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരി, പിന്നെ സേമിയൊക്കെ വറുത്ത് കോരി, അതിന് ശേഷം പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു. പാലൊന്ന് തിളയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ പാലൊക്കെ തിളച്ച് വന്ന സമയത്ത് നമ്മളത് ആ സേമിയം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സേമിയം മുകളിലേക്ക് വെന്ത് കഴിഞ്ഞാൽ പൊങ്ങി വരും എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതാ സേമിയൊക്കെ ഏകദേശമൊക്കെ നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ലാസ്റ്റ് അണ്ടി മുന്തിരി ഇടാൻ നിൽക്കാണ്ട് ഈ ഒരു സമയത്ത് തന്നെ ഇടണം എന്ന് പറഞ്ഞു. വെന്തിങ്ങനെ ആ ഒരു സേമിയ വെന്ത് വരുന്ന സമയത്ത് തന്നെ അണ്ടി മുന്തിരി ഇട്ടാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏതായാലും യൂട്യൂബിൽ കണ്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അല്ലാണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്, എന്നാലും അതൊക്കെ നോക്കി അങ്ങ് ഉണ്ടാക്കുമ്പോൾ ഒരു സമാധാനമല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ഉണ്ടാക്കി പായസമൊക്കെ റെഡി ആയതാ ഇക്ക കൊണ്ട് കൊടുക്കുകയാണ്. അവരുടെ 9 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ഭയങ്കര എന്താ പറയുക, ഓവറായിട്ട് നമ്മൾ ചെറിയ പാത്രത്തിലൊക്കെ എടുത്തൊക്കെ കൊഞ്ചിച്ചൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം കൊണ്ട് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ ആയിട്ട് വരാം.